ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീൻസ് തോരനാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്. അപ്പം നമുക്കിത് ഉപയോഗിച്ചിട്ട് എങ്ങനെ തോരൻ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് കുറച്ച് ബീൻസ് ഞാൻ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തോട്ട് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള കാന്താരിയോ പച്ചമുളകോ ചേർത്ത് കൊടുക്കാം. ഞാൻ കാന്താരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള തേങ്ങയോട് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണേ. ഞാൻ തേങ്ങയോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തോരൻ്റെ മിക്സെല്ലാം ഞാനിവിടെ നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 4-5 ചുവന്നുള്ളി ചെറുതായിട്ട് നരിഞ്ഞതാണ്, അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകും, അത്രയും നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഇതുപോലെ. ഇനി നമുക്ക് ആ മിക്സ് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ മിക്സ് എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. ധാരാളം വെള്ളത്തിൻ്റെ അംശമുള്ള ഒരു വെജിറ്റബിളാണ് ബീൻസ്. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടത്തുള്ളേ. ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു 4-5 വെളുത്തുള്ളിയോടെ ചേർക്കാൻ മറന്നു, ഇതോടെ ചേർത്ത് കൊടുക്കണേ. ഇളക്കി എടുക്കുന്ന സമയത്ത് തന്നെ ഇത് ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണേ. ഇതാ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഈ മിക്സ് എല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ടിട്ട് വേണം ഒന്ന് ഇത് വേവിച്ചെടുക്കാനേ. വീണ്ടും ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇതെല്ലാം നമ്മുടെ ബീൻസ് എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. എനിക്കിത് ഞാൻ ഇട്ട് കൊടുത്തിരുന്ന ഉപ്പെല്ലാം ഇത് കറക്റ്റാണേ. നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി തോരനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്.